നമസ്കാരം. സ്വത്തിനു വേണ്ടി മറവി രോഗം ബാധിച്ച എൺപത്തി ഒൻപതുകാരനെ വിവാഹം ചെയ്ത പത്തൊൻപതുകാരിക്കെതിരെ സോഷ്യൽ മീഡിയ. യുവതിയെ ജയിലിൽ അടയ്ക്കണമെന്നാണ് ചിലരുടെ ആവശ്യം. വിവാഹത്തിന് ശേഷം യുവതി സുഹൃത്തുക്കൾക്ക് അയച്ച സ്വകാര്യ സന്ദേശങ്ങളും സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റുമാണ് പത്തൊൻപതുകാരിയുടെ ദുരുദ്ദേശം വെളിപ്പെടുത്തിയത്. വിവാഹത്തിന് ശേഷമാണ് ഈ സന്ദേശങ്ങളും പോസ്റ്റുകളും ചോർന്നത്. യുവതി അയച്ച ഒരു സന്ദേശത്തിൽ പ്രായമായ ആളെ താൻ വിവാഹം കഴിക്കുന്നതോടെ അയാളുടെ എല്ലാ സ്വത്തിനും തനിക്കായിരിക്കും അവകാശമെന്ന് യുവതി വെളിപ്പെടുത്തുന്നു. യുവതിയുടെ തന്നെ മറ്റൊരു ട്വിറ്റർ പോസ്റ്റിൽ മുപ്പത് വയസ്സിന് മുൻപ് വിധവയാകാൻ ഒരു ദിവസം കൂടി അടുത്തിരിക്കുന്നു എന്നാണ് കുറിച്ചത്. ഇതാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെ പ്രകോപിതരാക്കിയതും. അതേസമയം പ്രായമായ വരന്റെയും കൗമാരക്കാരിയുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയായ റെഡിറ്റിലും ഫേസ്ബുക്കിലും വൈറലാണ്. ഒരു ചിത്രത്തിൽ തന്റെ ഭർത്താവിനൊപ്പം ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന നവവധുവിനെ കാണാവുന്നതാണ്. മറ്റൊരു ചിത്രത്തിൽ വിവാഹ റിസപ്ഷനിൽ കേക്ക് മുറിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഇരുവരും ചിരിക്കുന്നതും കാണാവുന്നതാണ്. എൺപത്തിയൊൻപതുകാരനായ ഡിമെൻഷ്യ ബാധിതനായ വൃദ്ധന് ബന്ധുക്കളായി ആരുമില്ലെന്നാണ് കരുതപ്പെടുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളുമെല്ലാം മരിച്ചുപോയെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ യുവതിയുടെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യാൻ ആരും ഇല്ല. അതേസമയം കൗമാരക്കാരിയായ ഈ വധു പ്രായമായ ഇയാളുടെ നേഴ്സുമാരിൽ ഒരാളാണെന്നും റിപ്പോർട്ടുകളുണ്ട്. സെപ്റ്റംബർ പന്ത്രണ്ടിന് യു എസ് സംസ്ഥാനമായ ആർക്കൻസോയിലെ ഒരു കൗണ്ടിയിൽ വെച്ചായിരുന്നു വിവാഹം. അതേസമയം യുവതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടവർ യുവതിയുടെ ഈ പ്രവൃത്തിയിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. യുവതിയെ ജയിലിൽ അടയ്ക്കണമെന്നാണ് ഒരാൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിരവധി പേരാണ് യുവതിയുടെ ഈ പോസ്റ്റുകൾക്കെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.